ചെറിയ പെരുന്നാൾ ദിവസം ഞങ്ങൾ ഫാമിലിയോടൊത്ത് നോളജ് സിറ്റിയിലാണ് ചെലവഴിച്ചത്. നോളജ് സിറ്റിയിലെ ജാമിഅൽ ഫുതൂഹ്, മസ്ജിദുൽ ആസാർ ഞങ്ങളെ വളരെയധികം അത്ഭുതപ്പെടുത്തി.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇപ്പോൾ ഞാനുള്ളത് മർക്കസ് നോളജ് സിറ്റിയിലെ പള്ളിയിലാണ്. മർക്കസ് നോളജ് സിറ്റിയിലെ പള്ളിക്ക് ഒരുപാട് പ്രത്യേകതകളുണ്ട്. എന്തൊക്കെയാണ് പള്ളിയുടെ അകത്തുള്ള പ്രത്യേകതകൾ എന്നുള്ളത് നമുക്ക് ഒന്ന് പോയി കാണാം. ഒരുപാട് വർഷങ്ങൾ കൊണ്ട് പൂർത്തീകരിച്ച ഒരു പള്ളിയാണ്. കാന്തപുരം എ പി ഉസ്താദിൻ്റെ നേതൃത്വത്തിലാണ് ഈ പള്ളി പൂർത്തീകരണം നടത്തിയത്. ഇതിൻ്റെ താഴെ നിലയിലാണ് ഞാനിപ്പോൾ ഉള്ളത്. മുകളിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് അറബിക് കാലിയോഗ്രാഫികളിലും അതുപോലെ തന്നെ തുർക്കിഷ് ആർക്കിടെക്ചറിലുമൊക്കെ ഇതിൻ്റെ പണി കഴിഞ്ഞ് തീർത്ത് നമുക്ക് കാണാം. അതിൻ്റെ വിശാലമായ ടോയ്ലറ്റ് സംവിധാനങ്ങളാണ്. ഒരുപാട് ആളുകൾക്ക് ഒരേ സമയം വുളു എടുക്കാനുള്ള വലിയ സംവിധാനങ്ങളാണ്. മസ്ജിദുൽ ഫുതൂഹ് അല്ലേ അതെ പേര്?
ആ, ജാമിൽ.
ജാമിഅൽ ഫുതൂഹ് അല്ലേ?
രണ്ട് പേരുണ്ട്, ജാമിൽ ഫുത്തു എന്നും മസ്ജിദുൽ ആസാർ.
മസ്ജിദുൽ ആസാറ. This is the inside of Jami al Futuh. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
മസ്ജിദിൻ്റെ ഖാദിം അബ്ദുറഹ്മാൻ സദി.
ഖാദിമ, നിങ്ങളുടെ പേരെന്താ?
മസ്ജിദിൻ്റെ പേര് ജാമിൽ ഫുത്തൂഹും മഹബത്തിൻ്റെ പേരിലാണ് മസ്ജിദ് നിർമ്മിച്ചത്.
ഉം.
തിരുശേഷിപ്പുകളും ആസാറുകളും സൂക്ഷിക്കുന്നത് കൊണ്ട് ഇതിന് മസ്ജിദുൽ ആസാർ എന്ന് പേരുണ്ട്.
ഉം ഉം.
പത്ത് വർഷമാണ് മസ്ജിദ് നിർമ്മിക്കാൻ വേണ്ടി എടുത്ത സമയം. രണ്ട് വർഷത്തിലധികമായി ഉദ്ഘാടനം കഴിഞ്ഞിട്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബർ ഒമ്പതിനാണ് മസ്ജിദ് ഉദ്ഘാടനം കഴിഞ്ഞത്.
ഉം ഉം. ആർക്കിടെക്ചർ
ആർക്കിടെക്ചർ ഡിസൈനൊക്കെ തുർക്കിയാണ്. മെറ്റീരിയൽസുകൾ തുർക്കിയുണ്ട്, ഇന്തോനേഷ്യയുണ്ട്, വിവിധ സംസ്ഥാനങ്ങൾ ഇതിലുണ്ട്.
around twenty five thousand people
twenty five thousand army ആളുകൾക്കാണ് നിസ്കരിക്കാനുള്ള സൗകര്യമുള്ളത്. മഴ കൊള്ളാതെ പത്തായിരം പേർക്ക് നിസ്കരിക്കാൻ കഴിയും.
നിസ്കരിക്കാം. ഇതിന് അപ്സ്റ്റെയർ ഉണ്ടോ?
അപ്സ്റ്റെയർ ഇതിൻ്റെ മുകളിൽ ഇത് ഈ ബാൽക്കണികൾ, പിന്നെ ഇതിൻ്റെ നേരെ താഴെയുള്ള ഹാള്, ഇതിൻ്റെ പുറത്തെ ഹാള്.
ബാൽക്കണി.
ഇതിൻ്റെ നിർമ്മാണ ശൈലിയിലും പ്രവർത്തന രീതിയിലുമൊക്കെ മസ്ജിദ് നബവിയോടും മസ്ജിദ് ഹറമിനോടും ചെറിയ ബന്ധങ്ങളുണ്ട്.
നാല് പ്രധാനപ്പെട്ട ഗേറ്റുകളുള്ളത്. മക്കയുടെ ഭാഗത്ത് മക്ക ഗേറ്റ്, മദീനയുടെ ഭാഗത്ത് മദീന ഗേറ്റ്, യമനിൻ്റെ ഭാഗത്ത് യമനി ഗേറ്റ്, ഷാമിൻ്റെ ഇടത് ഭാഗത്ത് ഷാമി ഗേറ്റ്. നാലും പ്രധാനപ്പെട്ട ഗേറ്റുകളാണ്.
മാഷാ അല്ലാ. ഗേറ്റുകളാണ്. അതാണ് അതാണ് മക്ക മസ്ജിദ് സാമിയുള്ള എന്ന് പറഞ്ഞല്ലേ.
മക്ക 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 പിന്നെ ഓരോ അബ്വാബുകൾക്കും അവിടുത്തെ പേരുകളാണ്. ബാബുൽ ബാബുൽ സലാം, ബാബുൽ തഖ്വ, ബാബുൽ റഹ്മ, ബാബുൽ ഫതഹ്, ബാബുൽ ഇഹ്സാൻ, ബാബുൽ സഫ, ബാബുൽ തൗബ.
മാഷാ അല്ലാ.
മസ്ജിദുൻ നബവിയിലെയും മസ്ജിദുൽ ഹറമിൻ്റെയും ഒരു അബ്വാബുകൾ പേരാണ്. പള്ളിയിൽ ബാങ്ക് കൊടുക്കുന്ന സ്ഥലം അവിടെയാണ്
ആ ബാങ്ക് കൊടുക്കുന്ന അങ്ങോട്ടാ ആ കാണുന്ന സ്ഥലം.
അവിടെയാണ് മസ്ജിദുൽ ഹറമിൻ്റെയും അതിലൊക്കെ ഉള്ളതുപോലെ സുന്നത്താണ്.
ആ ഇവിടെയാണ് ബാങ്ക് കൊടുക്കുന്ന സ്ഥലം.
ഉയരമുള്ളിടത്ത് വെച്ച് ബാങ്ക് കൊടുക്കുന്ന സ്ഥലം സുന്നത്താണ്. ഏറ്റവും മുകളാണ് ബിലാൽ റളിയല്ലാഹുവിൻ്റെ പേര് വരുന്നത്.
ആ ആ ആ ആ കാണുന്നതാ സയ്യിദ് ബിലാൽ ആയി.
ആ സയ്യിദിന ബിലാൽ.
ആ
അഞ്ചു നേരത്തെ ബാങ്ക്, ജുമയുടെ ബാങ്ക്, തഹജ്ജുദിൻ്റെ ബാങ്ക് ഒക്കെ അവിടെയാണ്.
ആ അവിടെ വെച്ചിട്ടല്ലേ.
ആ പേരുകൾക്ക് പ്രത്യേകതയുണ്ട്. നാല് മഹാന്മാരായ ഇമാമിങ്ങളുടെ പേരിലാണ്. ഇമാം അബി ഹനീഫ റളിയല്ലാഹുവിൻ്റെ പേരിലാണ്, ഇമാം ഷാഫി റളിയല്ലാഹു, ഇമാം മാലിക് റളിയല്ലാഹു, അഹ്മദ് ബിൻ സുബഹിക്ക് ശേഷം നാല് തൂണെടുത്തിരുന്നു ഇമാം മുത്താലിമി ക്ലാസ്സുകളുണ്ടാവും.
ഒന്ന് ആ ഇത് ഇമാം അഹമ്മദ് ബിൻ ഹംബൽ പ്രധാന ക്ലാസ് എടുക്കുന്നുണ്ട്.
അതേപോലെ തന്നെ മസ്ജിദിൻ്റെ അകത്ത് ജുമയ്ക്ക് നിറയെ ആളുകളുണ്ട്. ധാരാളം ആത്മീയ മജ്‌ലിസുകൾ നടക്കുന്ന പള്ളിയാണ്.
നടക്കുന്നുണ്ട്. മാഷാ അല്ലാ.
ഇതിൻ്റെ ഉള്ളിൽ ഇരിക്കുന്ന മരങ്ങൾ ഇന്തോനേഷ്യൻ മരമാണ്. സ്റ്റീലും കൊണ്ട് ഇന്തോനേഷ്യക്കാരാണ് ഇതിൻ്റെയൊക്കെ വർക്ക് ചെയ്തിരിക്കുന്നത്.
ഉം ഉം ഉം. ഉം ഉം ഉം.
സ്റ്റീല് കൊണ്ട് നിർമ്മിക്കപ്പെട്ടാണ് കുബ്ബ. ഇന്ത്യയിലെ ഏറ്റവും വലിയ ഇരുമ്പ് ഉരുക്കിൻ്റെ കുബ്ബാണ്.
കുബ്ബ. ആ
Steel structure dome.
ആ ആ
ഏറ്റവും മുകൾ ഭാഗത്ത് ഇന്നല്ലാഹു മലായികത്തുഹു സുബ്ഹാനഹു. അതുപോലെ അഷ്റഫുൽ മുബശ്ശിരീങ്ങളെ സ്വഹാബത്തിൻ്റെ പേരാണ് മിഹ്റാബിൻ്റെ ഭാഗത്തുള്ളത്.
ആ അതിൻ്റെ ഭാഗത്തുള്ളത്.
മസ്ജിദിൻ്റെ മിമ്പറിന് പ്രത്യേകതയുണ്ട്.
ആ
ജുമയുടെ സമയത്ത് മാത്രമേ മിമ്പർ വരൂ.
ആ നേരത്തെ ഉസ്താ
ജുമയുടെ സമയത്ത് ആ മസ്ജിദുൽ ഹറമിൽ വരുന്നതിൻ്റെ രീതി സ്വഭാവമൊക്കെ അവിടെ കാണാം.
നേരത്തെ ഉസ്താദ് പറഞ്ഞല്ലോ ആസാറുകൾ ഷാരാ മുബാറക്.
ആ അതതിൻ്റെ മുകളിലാണ്.
ആ
ആ കാണുന്ന മൂന്ന് ക്ലാസ്സിലാണ് ആസാറുകളും തിരുശേഷിപ്പുകളും സൂക്ഷിക്കുന്നത്.
ആസാർ.
മസ്ജിദിൻ്റെ മിമ്പർ ജുമയുടെ സമയത്ത് മാത്രമേ വരൂ.
ആ മിമ്പർ. ആ മിമ്പർ ഓട്ടോമാറ്റിക്കായിട്ട് ഓപ്പൺ ആവും അല്ലേ?
അവിടുന്ന് ബാങ്ക് കൊടുക്കുമ്പോൾ മാത്രമേ മിമ്പർ ഓപ്പൺ ആകൂ. ആ ഡോർ തുറന്നിട്ട് അതിൻ്റെ ഉള്ളിൽ മൂന്നേകാൽ സഫിലേക്ക് വരും.
ആ മിമ്പർ ഓട്ടോമാറ്റിക്.
ഖുതുബ കഴിഞ്ഞ് ഇമാം അതിൻ്റെ മുകളിൽ നിന്ന് ഇറങ്ങും, മിമ്പർ പോകും.
അങ്ങനെ മുപ്പത് ലക്ഷത്തോളം.
സ്ത്രീകൾ എല്ലാം സദക്കയാണ്. വരിസംഖ്യയായിട്ട് സദക്കത്തുൽ ജുമയായിട്ട് മസ്ജിദ് സന്ദർശിക്കാൻ വേണ്ടി വരുന്ന ആളുകൾ നൽകുന്ന സദക്കയാണ് ഇതിൻ്റെ എല്ലാ പരിപാലനത്തിനും വേണ്ടത്.
മാഷാ അല്ലാ.
സാധുക്കൾ ലക്ഷക്കണക്കിന്, ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ, ലോകതലത്തിൽ പരിശോധിക്കുമ്പോൾ തന്നെ ഏറ്റവും കൂടുതൽ ആളുകളെ
അപ്പോൾ കേരളത്തിലെ ഏറ്റവും വലിയ പള്ളി തന്നെയല്ലേ?
ഇന്ത്യയിലെ ഏറ്റവും വലിയ മസ്ജിദാണ്.
ഇന്ത്യയിലെ ഏറ്റവും വലിയ പള്ളിയായിട്ട്
ലോകത്തിലെ ഏറ്റവും കൂടുതൽ ആളുകളുടെ പങ്കാളിത്തത്തോട് നിർമ്മിക്കപ്പെട്ട മസ്ജിദാണ് ഇത്.
മസ്ജിദ് തന്നെ.
സാധുക്കൾ, പാവപ്പെട്ടവർ
നമ്മുടെ ഷെയ്ഖുന എ പി ഉസ്താദിൻ്റെ ഒക്കെ,
എല്ലാവരും കൂടി നിർമ്മിക്കപ്പെട്ട മസ്ജിദാണ്.
അതെ, ഉസ്താദിൻ്റെ ഒക്കെ കഠിന ശ്രമം.
ഈ ഏറ്റവും കൂടുതൽ, അതായത് ഉസ്താദിൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു വലിയ മസ്ജിദ് നിർമ്മിക്കുകയും വലിയ ആത്മീയ മജ്‌ലിസ്, ഒരു മാസം ഏഴ് പ്രധാനപ്പെട്ട ആത്മീയ മജ്‌ലിസുകളുണ്ട്. ഹദറത്തുൽ ഫുത്തൂഹ് മജ്‌ലിസ്, രോഗികളായി കിടക്കുന്ന ആളുകൾക്ക് ഷിഫായിന് വേണ്ടി ദുആ ചെയ്യുന്ന ബുർദയുടെ മജ്‌ലിസ്.
പള്ളിക്ക് പുറത്തും വിശാലമായ ഷോപ്പിംഗ് ഏരിയകളാണ്. കുട്ടികൾക്ക് കളിക്കാനുള്ള സൗകര്യം എല്ലാം അറേഞ്ച് ചെയ്തിട്ടുണ്ട്. പ്രത്യേക രൂപത്തിലാണ് പള്ളിക്ക് അറൗണ്ടായിട്ട് ഇങ്ങനെ ചുറ്റുമാണ് ഇത് അറേഞ്ച് ചെയ്തിരിക്കുന്നത്.